ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 12ഉം 13ഉം തിരുവചനങ്ങൾ. അവൻ നഗരകവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തു കൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പമുണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. രണ്ട് ജനക്കൂട്ടം മുഖാമുഖം കാണുന്ന ഒരു സമയം. നയൻ എന്ന പട്ടണത്തിലേക്ക് വളരെ സന്തോഷത്തോടെ പ്രവേശിക്കുന്ന ഒരു ജനക്കൂട്ടം. അവരുടെ സന്തോഷത്തിൻ്റെ കാരണം അവരുടെ മുന്നിൽ അവർ കാണണം, കേൾക്കണം, കൂടെ നടക്കണം എന്നെല്ലാം ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നസ്രയത്തിൽ നിന്നുള്ള യേശു അവരുടെ മുന്നിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആ നഗര കവാടത്തിലേക്ക് പ്രവേശിക്കുന്ന സന്തോഷത്തോടെയുള്ള ആ ജനക്കൂട്ടം കാണുന്നത് തങ്ങൾക്ക് നേരെ വരുന്ന മറ്റൊരു ജനക്കൂട്ടത്തെയാണ്. നഗരത്തിന് പുറത്തേക്ക് ഒരു ശവമഞ്ചവും പേറി നീങ്ങുന്ന ഒരു വിലാപയാത്ര, അതിദുഃഖത്തിലായിരിക്കുന്ന ഒരു ജനാവലി, ഒരു വിലാപസംഘം. ആ ജനക്കൂട്ടത്തിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം അവരുടെ ഇടയിലുള്ള ഒരു അമ്മയാണ്. തൻ്റെ ഏക മകൻ്റെ തണുത്തു വിറങ്ങലിച്ച മൃതശരീരത്തെ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പിൻചെല്ലുന്ന ആ അമ്മയുടെ വേദനയിൽ അവരെല്ലാവരും പങ്കുചേരുകയാണ്. സന്തോഷത്തിൻ്റെ സമയം പെട്ടെന്ന് ദുഃഖസാന്ദ്രമാകുന്ന സാഹചര്യം. സന്തോഷത്തിലായിരുന്ന ഓരോ മനുഷ്യരുടെ ഹൃദയവും പെട്ടെന്ന് ദുഃഖത്തിൻ്റെ ആഴത്തിലേക്ക് വഴുതിപ്പോയ സമയം. ആ അമ്മയുടെ വേദനയിൽ ഒരു നിമിഷം എല്ലാവരുടെയും ഹൃദയം നോവുന്ന സമയം. യേശുവിൻ്റെ ഹൃദയവും ആ അമ്മയിൽ, ആ അമ്മയുടെ വേദനയിൽ ആർദ്രമാവുകയാണ്. ആ അമ്മയെ ആശ്വസിപ്പിക്കുന്ന മനസ്സലിവുള്ളവനായ ദൈവം ആ രണ്ട് ജനക്കൂട്ടത്തെയും സാക്ഷി നിർത്തി യേശു ആ അമ്മയോട് പറയുകയാണ്, കരയേണ്ട എന്ന്. മരണം എന്ന എല്ലാവർക്കും ഹൃദയഭേദകമായ സത്യം. വളരെ വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് എത്തുന്നതിന് മുൻപേ, ജീവിതത്തിൻ്റെ മധ്യത്തിൽ, ജീവിതത്തിൻ്റെ തുടക്കത്തിൽ നമ്മെ ഈ ലോകത്തിൽ തനിച്ചാക്കി പോകുമ്പോൾ, അതും ജീവിതത്തിൽ താങ്ങും തണലുമാകേണ്ടവർ നമ്മെ വിട്ടുപോകുമ്പോൾ നാം ഓരോരുത്തരും അനുഭവിക്കുന്ന ദുഃഖം. കൂടിപ്പോയാൽ ഒരു പകലും ഒരു രാത്രിയും മാത്രം ആ വേണ്ടപ്പെട്ടവൻ്റെ, ആ വേണ്ടപ്പെട്ടവളുടെ വിറങ്ങലിച്ച ശരീരം തങ്ങളുടെ കൂടെയുള്ളപ്പോൾ വിങ്ങിപ്പൊട്ടുന്ന നാം ഓരോരുത്തരും.
എന്നാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ ഓരോ സന്ധ്യയും രാത്രിക്കും ഓരോ രാത്രി പ്രഭാതത്തിനു വേണ്ടിയും വർഷങ്ങൾ അടുത്ത വർഷങ്ങൾക്ക് വേണ്ടിയും മാറിക്കൊടുത്തുകൊണ്ടേയിരിക്കുന്നു എങ്കിലും തൻ്റെ വേണ്ടപ്പെട്ടവൻ്റെ, വേണ്ടപ്പെട്ടവളുടെ വളരെ നേരത്തെയുള്ള മരണത്തിൻ്റെ ദുഃഖം തുടർന്നുകൊണ്ടേയിരിക്കുന്ന നമ്മിൽ ചിലരെങ്കിലും, അങ്ങനെയുള്ള നാം ഓരോരുത്തരോടും നമ്മുടെ കർത്താവ് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, കരയേണ്ട എന്ന്. ആ അമ്മയുടെ നിലവിളി കണ്ടുകൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടെയാണ് യേശു ഈ വാക്കുകൾ മൊഴിഞ്ഞിട്ടുണ്ടാവുക. ഇവിടെയാണ് സങ്കടപ്പെടുന്ന ഹൃദയങ്ങളെ ചേർത്ത് നിർത്തുന്ന അവൻ്റെ തിരുവചനങ്ങളുടെ പ്രസക്തി. നമ്മുടെ ഹൃദയത്തിൻ്റെ അതിവേദന കാണുന്ന ദൈവം, വിങ്ങിപ്പൊട്ടുന്ന മനസ്സിൻ്റെ ഉടമയെ കാണുന്ന ദൈവം, കണ്ണുകളിൽ നിന്നും എത്രയോ തവണ ഒഴുകിയിട്ടുള്ള ചുടുകണ്ണുനീർ തൻ്റെ ആണിപ്പഴുതുള്ള കൈകളിൽ വഹിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ ഹൃദയവും വിങ്ങിപ്പൊട്ടുന്നുണ്ടാകാം നമ്മോടുള്ള സ്നേഹം കൊണ്ട്, നമ്മുടെ അചഞ്ചലമായ വിശ്വാസം കണ്ട് നമ്മുടെ സങ്കടപ്പെടുന്ന ഹൃദയങ്ങളെ ചേർത്ത് നിർത്തുവാൻ അവൻ്റെ സുവിശേഷങ്ങളിലുള്ള അവൻ്റെ തിരുവചനങ്ങൾ നമുക്കും ശക്തി പകരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.